രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
എല്ലാവർക്കും നമസ്കാരം. രാമായണ പാരായണ സത്സംഗം ഇന്ന് നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിവിജയകരമായിട്ട് നല്ല നല്ല പാരായണങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. വലിയ ഈ സത്സംഗത്തില് എല്ലാവർക്കും, പങ്കാളികളായ എല്ലാവർക്കും വലിയ സന്തോഷം ഉളവാക്കുന്ന രീതിയിലാണ് ഏറ്റവും മഹത്തായ കൃതി, മലയാളത്തിലെ ഏറ്റവും നല്ല കാവ്യം, അതിൻ്റെയൊക്കെ പദാവലികൾ നമുക്ക് കേൾക്കുമ്പോഴുള്ളൊരു സുഖം, അതൊക്കെ നമ്മൾ ആസ്വദിച്ചുകൊണ്ട് ഹൃദ്യമായൊരു ഭാഷ കൈകാര്യം ചെയ്തത് എഴുത്തച്ഛൻ്റെ ആ ഒരു കഴിവിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അപ്പം എന്തായാലും നല്ല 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 ഭാഗങ്ങളിൽ കൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നതും. അതും ഏറ്റവും പ്രധാനപ്പെട്ട ദശരഥൻ മൂന്ന് ഭാര്യമാരുമായി സസുഖം അവിടെ വാണു എന്ന് പറഞ്ഞിടത്താണ് ഇന്നലെ നമ്മൾ ബാലകാണ്ഡം അവസാനിപ്പിച്ചത്. അപ്പോൾ സസുഖം അവിടെ വാണു എന്ന് പ്രത്യേകം എടുത്തു പറയാൻ കാരണം, ഇനി കഴിഞ്ഞു, ഇന്ന് അടുത്ത ദിവസം ശ്രീരാമന്റെ അഭിഷേകം തീരുമാനിച്ച് പിറ്റേ ദിവസം മുതൽ പിന്നെ പ്രശ്നങ്ങളാ. അപ്പൊ അതുവരെ ഉള്ളു അവിടുത്തെ ഒരു സമാധാനവും സുഖവും. ഇത് നിത്യജീവിതത്തില് എപ്പോ വേണമെങ്കിലും സുഖവും സന്തോഷവും ഒക്കെ എപ്പോഴും നമുക്ക് നിലനിൽക്കുന്നതല്ല എന്നുള്ളത് നമുക്ക് കാണിച്ചു തരികയാണ്.
ഭാര്യമാരുമായി സസുഖം അവിടെ വാണു എന്ന് പറഞ്ഞിടത്താണ് ഇന്നലെ നമ്മൾ ബാലകാണ്ഡം അവസാനിപ്പിച്ചത്.
നൈമിഷികമാണ് ഈ ഈ വക സുഖങ്ങളൊക്കെ എന്ന് നമുക്ക് പ്രത്യേകം എടുത്തു പറയാൻ വേണ്ടിയിട്ടാണ് ആ വരി എഴുതിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോ സസുഖം അവിടെ വാണു എന്ന് പ്രത്യേകം എടുത്തു പറയാൻ കാരണം, ഇനി കഴിഞ്ഞു, ഇന്ന് അടുത്ത ദിവസം ശ്രീരാമന്റെ അഭിഷേകം തീരുമാനിച്ച് പിറ്റേ ദിവസം മുതൽ പിന്നെ പ്രശ്നങ്ങളാണ്.
എന്തായാലും അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഈ വിവാഹത്തിന് ശേഷം ശ്രീരാമനും സീതയും കൂടി അവളെ അവിടെ വളരെ സന്തോഷഭരിതരായിട്ടിരിക്കുന്ന സമയത്ത് അതിൽ നല്ല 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 വരികളിൽ കൂടെയാണ് എഴുതിയിരിക്കുന്നത്.
അപ്പൊ അതുവരെ അവിടുത്തെ ഒരു സമാധാനവും സുഖവും. ഇത് നിത്യജീവിതത്തില് എപ്പോ വേണമെങ്കിലും സുഖവും സന്തോഷവും ഒക്കെ എപ്പോഴും നിലനിൽക്കുന്നതല്ല എന്നുള്ളത് നമുക്ക് കാണിച്ചു തരികയാണ്.
അങ്കജലീല പൂണ്ട് അന്തഃപുരത്തിങ്കൽ മംഗലഗാത്രിയാം ജാനകി തന്നോടും നീലോൽപ്പള നീലോൽപ്പല ദള ശ്യാമള വിഗ്രഹൻ നീലോൽപ്പല ദള ലോല വിലോചനൻ.
നൈമിഷികമാണ് ഈ വക സുഖങ്ങളൊക്കെ എന്ന് നമുക്ക് പ്രത്യേകം എടുത്തു പറയാൻ വേണ്ടിയിട്ടാണ് ആ വരി എഴുതിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും
എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മുറുക്കാനൊക്കെ ഉണ്ടാക്കി താമ്പൂലൊക്കെ ഉണ്ടാക്കി രണ്ടുപേരും കൂടി സല്ലപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ നാരദ മഹർഷി അവിടേക്ക് വന്നു ചേരണത്.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഈ വിവാഹത്തിന് ശേഷം ശ്രീരാമൻ അവിടെ വളരെ സന്തോഷഭരിതരായിട്ടിരിക്കുന്ന സമയത്ത് നല്ല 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 വരികളിൽ കൂടെയാണ് എഴുതിയിരിക്കുന്നത്.
പിന്നെ നാരദ മഹർഷി വന്നു ചേരണത് നിങ്ങളിങ്ങനെ മറന്നോ, അങ്ങയുടെ ദൗത്യം അങ്ങ് മറന്നോ, മനുഷ്യന്റെ ഈ ലീലകളൊക്കെ ആടി ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ, നമുക്ക് വേറെ കുറെ ഉത്തരവാദിത്തങ്ങളില്ലേ എന്നൊക്കെ ഓർമ്മിപ്പിക്കാൻ വന്നതാണ്.
ലീല പൂണ്ട് മംഗലഗാത്രിയാം സുഖങ്ങൾ നീലോൽപ്പല നീലോൽപ്പല ശ്യാമള വിഗ്രഹ
പിന്നെ അവിടെ നിന്നുള്ള കഥാഭാഗങ്ങൾ നമുക്ക് ഇനി തുടർന്ന് പാരായണം ചെയ്യുമ്പോഴും അതിനുശേഷം ഇന്നത്തെ ആമുഖ ഇന്നത്തെ പ്രഭാഷണം ചെയ്യുന്നത് ഹരികൃഷ്ണനാണ്.
എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ മുറുക്കാനൊക്കെ ഉണ്ടാക്കി താമ്പൂലൊക്കെ ഉണ്ടാക്കി രണ്ടുപേരും കൂടി സല്ലപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ നാരദ മഹർഷി.
അതിൻ്റെയൊക്കെ വിശദീകരിച്ച് നമുക്ക് പറഞ്ഞു തരും.
ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ശ്രീദക്ഷിണാമൂർത്തയേ നമഃ. ഗുരുദേവന്മാരുടെയും പരദേവതമാരുടെയും അനുഗ്രഹത്താൽ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ആചാര്യൻ രാജേട്ടൻ, വെബ്സൈറ്റിന്റെ എല്ലാ പ്രവർത്തനവും നോക്കുന്ന മുരളിയേട്ടൻ, സഹായിക്കുന്ന ശശിയേട്ടൻ, ബാക്കി നമ്മുടെ എല്ലാ ബന്ധുജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് പാരായണം ശരിക്കൊരു മേജർ സെറ്റ് പഞ്ചവാദ്യം എന്നൊക്കെ പറയുന്ന പോലെ ഒരു മേജർ സെറ്റ് വായനയായിരുന്നു. അധ്യാപികമാര്, അമ്മമാര് ഒക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ട് വായിച്ചു. ഇവിടെ രാമായണത്തിലൂടെ അധ്യാത്മരാമായണത്തിന്റെ കാലിക പ്രസക്തി എന്നുള്ള ഒരു സബ്ജക്റ്റാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു പ്രഭാഷണം എന്നൊക്കെ രാജേട്ടൻ പറഞ്ഞു. ഇപ്പൊ രാജേട്ടനെ പോലെ അങ്ങനെ ഒരു വിദഗ്ധനൊന്നുമല്ല ഈ വിഷയത്തില്, എങ്കിലും ചില കാര്യങ്ങൾ ഉറക്കെ ചിന്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഇതില്. ഒന്ന്, നമ്മൾ രാമായണത്തിന്റെ കാര്യം എടുക്കുമ്പോൾ ആദികാവ്യമാണ് രാമായണം എന്ന് എല്ലാവർക്കും അറിയാം. ആ രാമായണം എങ്ങനെയാണ് തുടങ്ങിയത്? ശോകത്തിൽ നിന്ന് തുടങ്ങിയ കൃതിയാണ് എന്നാണ് പറയുന്നത്. ശോകത്തിൽ നിന്ന് ശ്ലോകമുണ്ടായിട്ടാണ് വാൽമീകി മഹർഷിക്ക് ഈ ഒരു ഗ്രന്ഥമുണ്ടായത്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ കുറെ കാര്യം വായിക്കുമ്പോഴും റെഫർ ചെയ്യുമ്പോൾ ഒക്കെ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ഈ രാമായണം ആദ്യ കാവ്യമാവുമ്പോൾ ആ ആദികാവ്യം എഴുതിയ കവി, ആ കവിയുടെ ബാക്ക്ഗ്രൗണ്ട് ഏത് നിലയിൽ നിന്നാണ് അദ്ദേഹം ഉയർന്നു വന്നത് എന്നൊരു ചിന്ത. അപ്പൊ അദ്ദേഹം ബ്രാഹ്മണകുലത്തിൽ ജനിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു കാട്ടാളനായിരുന്നു. ആ കാട്ടാളൻ സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് ആ കൊള്ള നടത്തുകയും ഒക്കെ ചെയ്തിട്ടാണ് കുടുംബം പോറ്റി വന്നത്. അപ്പൊ ആ സമയത്ത് ഈ സപ്തഋഷികളോടുള്ള ആ ഒരു സത്സംഗം കാരണം അദ്ദേഹത്തിന് മനം മാറുകയും കുടുംബത്തിൽ നിന്ന് ഒരു വാക്ക് കേട്ടു, നമ്മൾ ചെയ്യുന്ന താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നൊരു വാക്കിനാൽ അദ്ദേഹം ആ കർമ്മ കാണ്ഡം കർമ്മം മാറ്റി ഒരു എന്താണ് പറയുക ഒരു സന്യാസ ജീവിതത്തിലേക്ക് ഒരു മഹർഷിയായിട്ട് മാറി. അങ്ങനെ ഉണ്ടായതാണ് കാവ്യം. ഈ കാവ്യം ഉണ്ടാവുമ്പോ നമ്മൾ സാധാരണ ഒരു ഗ്രന്ഥം എഴുതുമ്പോ ഒരു മാതൃക ഉണ്ടാവണമല്ലോ. അതിന് മുമ്പ് ഏതെങ്കിലും ഗ്രന്ഥം എഴുതിയിട്ടുണ്ടോ ആരെങ്കിലും, അതിനനുസരിച്ച് ഇതെങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടത്, ഏത് അർത്ഥത്തിലാണ് വരേണ്ടത് എന്നൊക്കെ അറിയാൻ. അപ്പൊ കാളിദാസ മഹാകവി പോലും അതിനു മുമ്പുള്ള മഹാകവികളെയൊക്കെ അനുകരിച്ചിട്ടാണ് അതിന് ഈ കാവ്യം നിബന്ധിച്ചിട്ടുള്ളത്. പക്ഷേ വാൽമീകി മഹർഷിക്ക് അങ്ങനെ ഒരു സാധ്യത പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ രീതിയിലാണ് ഈ രാമ രാമന്റെ കഥ രാമായണം വന്നത്. ഈ രാമന്റെ കഥ നമ്മൾ ആലോചിക്കുമ്പോ ഞാൻ ഇവിടെ ഇരിക്കുന്നത് സാധാരണ ഒരു ലൗകികനായിട്ടാണ്. അതായത് നമ്മള് ഒരു ഗൃഹസ്ഥാശ്രമം നയിക്കുന്ന, ഈ ലോകത്തിൽ ജീവിക്കുന്ന, ലോകത്തിന്റെ സുഖദുഃഖങ്ങളൊക്കെ അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാള് എന്നുള്ള നിലയ്ക്ക് പലപ്പോഴും നമ്മുടെ ഈ പ്രഭാഷണങ്ങളും ഒക്കെ ഇപ്പോ സപ്താഹവേദികളും ഒക്കെ പലപ്പോഴും സാധാരണക്കാർക്ക്, ഒരു ഗൃഹസ്ഥാശ്രമിക്കോ അല്ലെങ്കിൽ ലൗകികനായിട്ടുള്ള ഒരാൾക്ക് അപ്രാപ്യമായ രീതിയിലാണോ എന്ന് പലപ്പോഴും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു സന്യാസി ഗൃഹസ്ഥനായിട്ട് ജീവിക്കാൻ പാടില്ല. പുനശ്ച സന്യാസി ഗൃഹസ്ഥനാവുകിൽ എന്ന് മഹാകവി പറഞ്ഞിട്ടുണ്ടല്ലോ. അതേപോലെ ഒരു ഗൃഹസ്ഥൻ ഒരിക്കലും സന്യാസിയെ പോലും ജീവിക്കാൻ പാടില്ല. ഒരു ഗൃഹസ്ഥൻ ഗൃഹസ്ഥാശ്രമ ധർമ്മം അനുസരിക്കണം. ആ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിൽ എന്തൊക്കെയാണ് നമുക്ക് നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ എങ്ങനെ അതിജീവിക്കാം എന്നുള്ള ഒരു പഠനമാണ് നമുക്ക് കാണിച്ചു തരുന്ന ഈ ഗ്രന്ഥങ്ങളിലൂടെ. അതുകൊണ്ട് തന്നെ പുരാണങ്ങൾ, ഇപ്പൊ നമ്മൾ വേദങ്ങളിൽ നിന്ന് ആണ്, ആ വേദങ്ങളുടെ ഒരു വ്യാഖ്യാനമായിട്ടാണ് ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ വേദങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാനുവലാണ്. അത്ര മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സൃഷ്ടിയാണ്. ഒരു പലതരം നമ്മുടെ മാനസികാവസ്ഥ ആറ് തലങ്ങളിലേക്ക് വരും എന്ന് പറയുന്നു. അതായത് പൈശാചികമായിട്ടുള്ള അവസ്ഥ, ആസുരികമായിട്ടുള്ള അവസ്ഥ, മൃഗീയമായിട്ടുള്ള അവസ്ഥ, മാനവമായിട്ടുള്ള അവസ്ഥ, ദൈവികമായിട്ടുള്ള അവസ്ഥ, പിന്നെ അതിനപ്പുറത്താണ് ആധ്യാത്മികമായിട്ടുള്ള അവസ്ഥ. ഈ ആറ് അവസ്ഥകളിലും കൂടി തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗ്രാഫ് പോലെ മാറി മാറി വരുന്ന അവസ്ഥയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്, മനുഷ്യന്റെ മനസ്സും ബുദ്ധിയും ഒക്കെ. അപ്പൊ ഈ ആറവസ്ഥകളിൽ നിന്ന് നമ്മൾ ഏതവസ്ഥയിൽ നിന്നാലാണ് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുക എന്ന് കാണിച്ചു തരുന്ന രീതിയിലാണ് ഈ കഥകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ കഥയെക്കുറിച്ചാണ്. ഇപ്പോ ഈ ആധ്യാത്മികം അല്ലെങ്കിൽ ആത്മികം എന്നുള്ളൊരു വാക്ക് തന്നെ നമ്മൾ കേൾക്കുമ്പോൾ പലപ്പോഴും പേടി തോന്നും, എന്താണെന്നുള്ളത്. ഏതോ ഒരു ഭയങ്കരമായിട്ടൊരു അവസ്ഥ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സന്യാസി സന്യാസിമാർക്ക് വേണ്ടി ഒരു കാര്യമാണോ ഈ ആധ്യാത്മികം എന്നൊരു ചിന്ത. പക്ഷെ ആധ്യാത്മികം എന്നൊരു വാക്ക് അവനവനെ കുറിച്ചുള്ള പഠനമാണ്. ആത്മികം എന്നെ കുറിച്ച്, അവനവനെ കുറിച്ച്. ഇപ്പൊ നമുക്ക് അറിയാം, നമുക്ക് ലോക കാര്യങ്ങൾ ഇപ്പൊ പല രീതിയിലുള്ള കാര്യങ്ങളിൽ അവഗാഹമുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ. പലരും പല രീതിയില് പല മേഖലകളില് അതാത് മേഖലകളിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ള ആൾക്കാര്, അതില് പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാര്, അതിൽ ഉയർന്ന ആൾക്കാര്, അതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാര് ഒക്കെ ഉണ്ട്. നമുക്ക് ലോകത്തെക്കുറിച്ച് പല കാര്യങ്ങളും അറിയാം. ഇപ്പൊ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്, ആനുകാലികമായിട്ട് എന്തൊക്കെയാണ് നടക്കുന്നത് ലോകത്തിൽ ഒക്കെ അറിയാം. പക്ഷെ നമുക്ക് വളരെ വളരെ കുറച്ചറിയുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ കുറിച്ചാണ്. ഇപ്പൊ എനിക്ക് എന്നെ കുറിച്ച് എന്തറിയാം? ഈ കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് വർഷം അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ എന്താണ് സഹവസിച്ചിട്ടുള്ള എന്നെ കുറിച്ച് എനിക്ക് എന്താണ് അറിയാമെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാലത്ത് എണീറ്റ ദോശ കഴിക്കാൻ ഇഷ്ടമാണ്, കുറച്ചു നേരം കടന്നുറങ്ങാൻ ഇഷ്ടമാണ്, കുറച്ച് ഇഷ്ടങ്ങളും കുറച്ച് ഇഷ്ടക്കേടുകളും മാത്രം അറിയാവുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷെ നമ്മള് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ, ഒരു പ്രഷർ വരുമ്പോ എങ്ങനെയാണ് പെരുമാറാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല.
ആ അറിവാണ്, ആ ഒരു കൺട്രോളിനെയാണ് ഈ അധ്യാത്മജ്ഞാനം എന്ന് വിവക്ഷിക്കുന്നത് എന്നാണ് പരിമിതമായിട്ടുള്ള എൻ്റെ അറിവിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ എങ്ങനെയാണ് നമ്മളെ മാനേജ് ചെയ്യാൻ പോകുന്നത്, how you are managing yourself എന്നുള്ള പാഠമാണ് നമുക്ക് ഈ തരുന്ന എല്ലാ ഗ്രന്ഥങ്ങളും. അത് പക്ഷെ നമ്മൾ അത് മാത്രം മറന്നുകൊണ്ട് നമ്മൾ വേറെ ഏതൊക്കെയോ കാര്യങ്ങളിലേക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മളെ മനസ്സിലാക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ വളരെ വളരെ പരിമിതമാണ്. ഒന്നും ചെയ്യില്ല. ഒരു ദിവസം നമ്മൾ എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷേ സ്വയം മനസ്സിലാക്കാൻ എന്താണ് ചെയ്യുന്നത് എന്ന് ആലോചിച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ സ്വയം മനസ്സിലാക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ സച്ചിദാനന്ദ സ്വരൂപം വളരെ സന്തോഷകരമായിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ ഒരു ബേസിക് ക്യാരക്ടർ ആനന്ദമാണ് എന്ന് പറയുന്നു. പക്ഷെ ആനന്ദം നമ്മുടെ എവിടെയോ ഉള്ളിലാണ് കിടക്കുന്നത്. അതിന്റെ മുകളിൽ കുറെ ആവരണങ്ങളായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന നമ്മളെ തിരിച്ചെടുക്കുക എന്ന ലക്ഷ്യമാണ് നമുക്ക് വേണ്ടത്. അതിനെ സഹായിക്കുന്ന ഗ്രന്ഥങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥം, പ്രത്യേകിച്ച് ഒരു വ്യക്തിത്വ വികാസത്തിന് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഗ്രന്ഥമാണ് രാമായണം. ഒരു പൊതുപ്രവർത്തനത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും സംഘടനയെയോ അല്ലെങ്കിൽ ഒരു ഭരണ നിപുണത വേണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ പഠിക്കേണ്ടത് മഹാഭാരതമാണ്. പക്ഷേ വ്യക്തിത്വ വികാസത്തിന് നമ്മൾ പഠിക്കേണ്ടത് രാമായണമാണ്. അപ്പൊ രാമായണത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോ ധർമ്മം, അത് പ്രഥമ പുരുഷാർത്ഥമായ ധർമ്മത്തിനാണ് രാമായണത്തിൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അതിൽ തന്നെ ധർമ്മത്തിൽ അധിഷ്ഠിതമായ കാമം, ധർമ്മത്തിൽ അധിഷ്ഠിതമായ അർത്ഥം എങ്ങനെയാണ് എന്നുള്ള രീതിയും കൂടെ വരുന്നുണ്ട്. അതില് ധർമ്മവിഗ്രഹമായിട്ട് രാമൻ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ എത്രയോ ജ്ഞാനമുണ്ടായിട്ടും ഈ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് നമുക്ക് മറ്റ് പല കഥാപാത്രങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്. നമ്മള് രാവണൻ പോലുള്ള മറ്റ് കഥാപാത്രങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പൊ നമ്മൾ ഇതുവരെ വായിച്ച അതിൽ നിന്ന് ദശരഥനെ മാത്രം നമ്മൾ എടുക്കുക. ദശരഥൻ എന്നൊരു കഥാപാത്രത്തെ എടുത്തു നോക്കൂ. ദശരഥൻ എന്ന് പറഞ്ഞ ഇക്ഷ്വാകു വംശത്തിലെ അല്ലെങ്കിൽ രഘുവംശത്തിലെ പ്രധാനപ്പെട്ട ഒരു രാജാവാണ്. ലോകൈക വീരനാണ്, ലോകത്തിന് ചക്രവർത്തിയാണ് ദശരഥൻ. മാത്രമല്ല ദേവലോകത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പോലും അവിടെ പോയിട്ട് ദേവന്മാരെ സഹായിക്കാൻ അത്ര കഴിവുള്ള ഒരു യോദ്ധാവാണ് ദശരഥൻ. പക്ഷെ ആ ദശരഥൻ ന്റെ കഥ തുടങ്ങുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ശ്രവണകുമാരന്റെ കഥയിൽ നിന്നാണ് നമ്മൾ അറിയുന്നത് ദശരഥന്റെ കഥ ഇവിടെ തുടങ്ങുന്നത് രാമായണത്തില്. ഒരു രാത്രി സമയത്ത് ആന വെള്ളം കുടിക്കുകയാണെന്ന് വിചാരിച്ച് ആ ശബ്ദം കേട്ട് അങ്ങോട്ട് അമ്പയക്കുന്ന യോദ്ധാവ്, അതായത് ദേവന്മാർക്ക് വേണ്ടി പോലും യുദ്ധ യുദ്ധം ചെയ്യുന്ന അത്രയും ശാസ്ത്രപരിജ്ഞാനമുള്ള ഒരാള് ആന വെള്ളം കുടിക്കുന്നതാണോ കുടത്തിലേക്ക് വെള്ളം കീറുന്നതാണോ എന്ന ശബ്ദവ്യത്യാസം മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു ഒന്ന്. രണ്ടാമത്, രാത്രി സമയങ്ങളിൽ വേട്ട നായാട്ടിന് പോകാൻ പാടില്ല എന്ന് ശാസ്ത്രവിധിയുണ്ട്. നായാ നായാട്ടിന് പോകുമ്പോ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ മൃഗങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല. അങ്ങനെ അത് ആ ശാസ്ത്രം അറിയാത്ത ആളല്ല ദശരഥൻ. മാത്രമല്ല, ആനയെ കൊല്ലാൻ പാടില്ല. ഈ നായാട്ടിന് പോകുമ്പോ ആനയെ കൊല്ലാറില്ല, മറ്റ് ക്രൂരമൃഗങ്ങളെയാണ് കൊല്ലുക. അപ്പൊ ആനയാണെന്ന് അറിഞ്ഞാൽ പോലും ആ ഭാഗത്ത് അമ്പയക്കാൻ പാടില്ല എന്നറിയാത്ത ആളല്ല ദശരഥൻ. പക്ഷെ ആ സമയത്ത് അങ്ങനെ പറ്റിപ്പോയി. ആ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചു ദശരഥൻ. അങ്ങനെ ഒരു പ്രശ്നത്തിൽ നിന്നാണ് ദശരഥന്റെ ഈ കഥ തുടങ്ങുന്നത് നമ്മുടെ മുമ്പിൽ. അപ്പൊ അവിടെ കൊന്നത് ഒരു മുനികുമാരനായി പോയി. അതിനുശേഷം ആ മുനികുമാരന്റെ ശാപം ഒരുപക്ഷെ ദശരഥന് ഒരു അനുഗ്രഹമായിട്ട് വന്നിരിക്കാം. കാരണം അന്ന് അനവദ്യത ദുഃഖം അനുഭവിക്കുന്ന സമയത്താണ് ആ മുനികുമാ ആ മുനികുമാരന്റെ അച്ഛൻ ശപിക്കുന്നത്, പുത്രദുഃഖം കൊണ്ട് മരിക്കാൻ ഇട ഇടവരട്ടെ എന്നൊരു ശാപം. ആ ശാപം അനുഗ്രഹമായിട്ട് വന്നു പിൽക്കാലത്ത്. ആ ദശരഥൻ തന്നെ പിന്നീട് ഇപ്പൊ നമ്മള് അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടായി, ശ്രീരാമന്റെ വിവാഹമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ഈ രാജാഭിഷേകത്തിന് വേണ്ടി തുടങ്ങുന്ന ഒരു സമയത്ത് ആ ദശരഥന്റെ അത്യ എന്താണ് പറയാ അളവറ്റ സന്തോഷം, അതായത് ഒരു സെൽഫ് കൺട്രോൾ ഇല്ലാത്ത രീതിയിലാണ് ദശരഥന്റെ അവസ്ഥ പോകുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിൽ നമ്മൾ കാണുന്നത് ഈ എന്താണ് പറയാ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച ഒരു കാമിയെ, ഒരു ഭർത്താവിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാരണം കൈകേയിയെ സമ കൈകേയിയെ സമാധാനിപ്പിക്കാൻ പോകുന്ന ദശരഥൻ, അതായത് ഈ വിച്ഛിന്നാഭിഷേ അഭിഷേകം മുടക്കാൻ വേണ്ടി കൈകേയി പറയുന്ന കാര്യങ്ങൾ ആ സമയത്ത് ദശരഥൻ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നമുക്കൊക്കെ അറിയാം. ആ ഒരു ഘട്ടത്തില് ദശരഥൻ പറയുന്ന ഒരു വാക്ക് നമ്മളെ അത്ഭുതപ്പെടുത്തും. അതായത് സാധാരണക്കാർ പോലും പറയാത്ത, ഇപ്പോഴുള്ള ഭരണാധികാരിമാര് പോലും പറയാത്ത ഒരു വാക്ക് ദശരഥൻ അവിടെ പറയുന്നുണ്ട്. അതായത് അവധ്യനായ ഒരാളെ വധ്യനാക്കുവൻ, വധ്യനായ ഒരാളെ അവധ്യനാക്കുവൻ. അതായത് ഒരു കുറ്റവും ചെയ്യാത്ത ഒരാളെ വേണമെങ്കിൽ ഞാൻ കൊല്ലാം, കൊല്ലാൻ വിധിക്കപ്പെട്ട ഒരാളെ ഞാൻ കൊല്ലാതെ വിടാം എന്ന് ഒരു ചക്രവർത്തി. ആ ചക്രവർത്തി ആരാണ്? ഇക്ഷ്വാകു വംശത്തിന്റെ, അത് അതായത് ഈ ലോകത്തിലെ സകല രാജാക്കന്മാരുടെയും മുകളിൽ അധികാരമുള്ള ഒരു രാജാവാണ്. ആ വംശത്തിലാണ് ദശരഥൻ. രാമൻ അത് ബാലിവധ സമയത്ത് ബാലിയോട് പറയുന്നുണ്ട്, ദണ്ഡി എന്ന രാജാവിന്റെ പരമ്പരയിൽപ്പെട്ട ഈ ലോകത്തിലെ സകല രാജാക്കന്മാരെ നീതി പഠിപ്പിക്കാൻ, അവരെ മുഴുവൻ ശിക്ഷിക്കാൻ അധികാരമുള്ള രാജാവാണ് ഞാൻ, അതുകൊണ്ട് നിന്നെ എനിക്ക് അല്ല നിന്നെ ശിക്ഷിക്കാൻ അധികാരമുണ്ട് എന്ന് രാമൻ പറയുന്നു. ആ രാമന്റെ അച്ഛൻ ഇവിടെ പറയുന്ന ഒരു നീതിസാരം നോക്കൂ, കൊല്ല ഒരാളെ, വെറുതെ ഒരാളെ, ഒരു കുറ്റവും ചെയ്യാത്ത ഒരാളെ ഞാൻ വേണമെങ്കിൽ ഇപ്പൊ കൊല്ലാം എന്നൊരു ചക്രവർത്തി പറയുന്നു. അപ്പൊ ആ ഒരു ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത്? ആ പാഠം പഠിക്കേണ്ടത് രാമനിൽ നിന്നാണ്. അതാണ് രാമന്റെ ഒരു പ്രസക്തി വരുന്നത്. ഏത് പ്രതിസന്ധി ഘട്ടം വരുമ്പോഴും രാമന് ഒരു തരത്തിലുള്ള ചാഞ്ചല്യവും വരുന്നില്ല.
ഇപ്പൊ ഇവിടെ ഈ അധ്യാത്മ രാമായണത്തിൽ ഒരു മഹാവിഷ്ണുവിന്റെ തലത്തിലാണ് രാമനെ കാണുന്നതെങ്കിൽ പോലും രാമന്റെ കഥ മുഴുവൻ രാമൻ എന്നൊരു വ്യക്തിയെ കുറിച്ച് ശരിക്കുള്ളൊരു രാമന്റെ ഓട്ടോ ഒരു ബയോഗ്രഫി അറിയണമെങ്കിൽ ശരിക്കും വാൽമീകി രാമായണമോ കമ്പരാമായണമോ വിശദമായിട്ട് വായിക്കണം. അതിലെ ഓരോ രാമന്റെ ചലനങ്ങൾ, വാക്കുകൾ, പ്രവർത്തികൾ, നടപ്പ്, ഇതെല്ലാം തന്നെ ഈ ധർമ്മത്തിൽ അധിഷ്ഠിതമായും എങ്ങനെയാണ് ഒരാൾ സെൽഫ് കൺട്രോളിൽ ഒരാൾ പെരുമാറുന്നത് എന്നാണ്. ഇപ്പൊ രാമനെ കുറിച്ച് പറയുന്നത് ഈ എന്താണ് പറയാ, സിത്തിരത്തിൽ വരയുന്ന സെന്താമരൈ പോൽ എന്നാണ് കമ്പരാമായണത്തിൽ പല രീതിയിൽ പല ഘട്ടങ്ങളിൽ പറയുന്നത്. ചിത്രത്തിൽ വരച്ച താമര പോലെ ആണ് രാമന്റെ മുഖം എപ്പോഴും. ഈ ചിത്രത്തിൽ വരച്ച താമരയ്ക്കുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പ്രത്യക്ഷത്തിലുള്ള താമര സൂര്യൻ ഉള്ള സമയത്ത് മാത്രമേ വിടർന്നു നിൽക്കുള്ളൂ, അല്ലാത്ത സമയത്ത് അത് മങ്ങിപ്പോവും. പക്ഷെ ചിത്രത്തിലുള്ള താമരയ്ക്ക് ഒരു തരത്തിലുള്ള ചാഞ്ചല്യം ഉണ്ടാവില്ല. അത് ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ഒക്കെ ആ താമരയുടെ സ്വരൂപം അങ്ങനെ തന്നെ നിൽക്കും. അതേപോലെയാണ് ഈ രാമൻ അഭിഷേകം, യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ ഘട്ടത്തിലും അത് മുടങ്ങിയ ഘട്ടത്തിലും ഇതിന് ശേഷം വരുന്ന പല ഘട്ടങ്ങളിലും ഇപ്പോ ആ സീതാഭരണ സമയത്ത് മാത്രമേ ദുഃഖിതനായിട്ടുള്ള രാമനെ നമ്മൾ കാണാൻ പറ്റുള്ളൂ. ആ സമയത്തും അത് അദ്ദേഹം പ്രജ്ഞ തിരിച്ചെടുത്ത് ലക്ഷ്മണനെ ഉപദേശിക്കുന്ന ഘട്ടമുണ്ട്. അപ്പോ ഒരു നമ്മള് അതാ ഈ അധ്യാത്മ രാമായണത്തിന്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം എങ്ങനെ നമ്മളെ പഠിക്കണം, നമ്മളെ കൺട്രോൾ ചെയ്യണം എന്നൊരു അവസ്ഥയാണ്. ആ അവസ്ഥയിലേക്ക് വരാനുള്ള കാര്യങ്ങൾ ഒരു പ്രത്യേകിച്ചൊരു ഒരു പ്രഷർ പോയിന്റിൽ നമ്മൾ എങ്ങനെ പെരുമാറും എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ രാമായണം എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാം. അതിനുവേണ്ടിയാണ് ഈ അധ്യാത്മ രാമായണത്തിലെ ലക്ഷ്മണോപദേശം അല്ലെങ്കിൽ പല ഉപദേശങ്ങളിലും പലപ്പോഴും പറയുന്ന കാര്യം രണ്ട് കാര്യമാണ്. ഈ ക്രോധത്തിന്റെ പ്രശ്നം, അതായത് കോപം കൊണ്ട് ഉള്ള ബുദ്ധിമുട്ടുകൾ. ഇപ്പൊ ലക്ഷ്മണോപദേശം നമ്മൾ വായിക്കാൻ പോവുകയാണ്, ക്രോധം കൊണ്ട് എന്തൊക്കെയാണ് നാശങ്ങൾ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഈ ക്രോധം എന്നുള്ളത് നമ്മുടെ ഒരു അൺകൺട്രോൾഡ് അവസ്ഥയാണ്, നമുക്ക് സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമുക്ക് സ്വയം കൺട്രോൾ ചെയ്ത കോപങ്ങൾ ചില സമയത്ത് വേണ്ടി വരും. അത് രാമനും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ദേഷ്യം തോന്നേണ്ട, അല്ലെങ്കിൽ നമ്മൾ ദേഷ്യമാണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവേണ്ട അവസ്ഥ ധാരാളം ഉണ്ടാവും. പക്ഷേ നമുക്ക് തന്നെ കൺട്രോൾ ഇല്ലാത്തൊരു ദേഷ്യം, കോപം ആ രീതിയിൽ പെരുമാറുന്ന ഒരു അവസ്ഥ ഒരിക്കലും വരാൻ പാടില്ല. ആ ആ ഭാഗത്തിലേക്കുള്ള പഠനങ്ങളാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത് എന്ന് തോന്നുന്നു. പലപ്പോഴും അതാത് പ്രായത്തിൽ ഇപ്പൊ നമ്മൾ ഈ പ്രാക്ടിക്കൽ ലൈഫില്, ഇപ്പൊ പ്രായോഗിക ജീവിതത്തില് ഒരു അംഗനവാടി പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ ഒരു വയസ്സുള്ള കുട്ടി മുതൽ ഏറ്റവും മുതിർന്ന ഒരു പൗരൻ വരെ അതാത് പ്രായത്തിന്റെ രീതിയിലുള്ള ഒരു പ്രഷർ സ്ട്രെസ്, സ്ട്രെയിനൊക്കെ അനുഭവിക്കുന്നുണ്ട്, അതിന്റെ കാരണം എന്താണ് എന്ന് അന്വേഷിച്ച് പോകുമ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളും പഠിപ്പിക്കുന്ന കാര്യങ്ങളും ഒക്കെ ഭൗതികമായിട്ട് മറ്റു കാര്യങ്ങളാണ്. പുറമേയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ ധാരാളമായിട്ടുണ്ട്. പക്ഷെ അവനവനെ പഠിക്കാൻ എന്തെങ്കിലും ഒരു സാഹചര്യം നമുക്കുണ്ടായിട്ടുണ്ടോ? ആ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ എത്തിപ്പെടേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. ആ പഠനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, അതിന് ഏറ്റവും എളുപ്പമുള്ള വഴി എന്താണെന്ന് ചോദിച്ചാൽ കഥകൾ വായിക്കുക തന്നെയാണ്. ഈ കഥകളുടെ അന്തർ അന്തർഭാഗത്തുള്ള എന്താണ് പറയുക കടുകട്ടിയായിട്ടുള്ള തത്വങ്ങൾ നമുക്ക് തൽക്കാലം മാറ്റി നിർത്തിയാലും കഥകൾ വായിച്ചാൽ തന്നെ ഒരു സാധാരണ ഒരു ബോധമുള്ള ആൾക്കാർക്ക് ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് തിരിച്ചറിയാൻ കഴിയും. എങ്ങനെയാണ് ഓരോ ഘട്ടത്തിലും ഓരോ കാര്യങ്ങൾ അവർ മാനേജ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ആ ഒരു രീതിയിൽ വേണം ഇതിനെ, ഈ രാമായണം പോലുള്ള കൃതികളെ നോക്കി കാണുവാൻ എന്നൊരു അഭ്യർത്ഥനയുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ അതിന് ചർച്ച ചെയ്തതാണ്. വാൽമീകി രാമന്റെ ഓരോ കാര്യവും, രാമന്റെ നല്ല വാൽമീകി വിവരിച്ചിട്ടുള്ള കഥാപാത്രങ്ങളുടെ ഓരോരോ ചലനങ്ങളും ഓരോ പ്രത്യേകതകളും വളരെ വിശദമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം വിട്ടുപോയ ഒരു കാര്യം എന്ന് പിൽക്കാലത്ത് വ്യാസഭഗവാന് തോന്നിയത് ഈശ്വരഭക്തിയെ കുറിച്ചാണ്. അപ്പൊ അതുകൊണ്ടാണ് ബ്രഹ്മാണ്ഡ പുരാണത്തില് നാലായിരത്തി ഒരുന്നൂറ് ശ്ലോകങ്ങളായിട്ട് ഈ രാമന്റെ കഥ ഭക്തി പൂർണ്ണാവതാരമായി കണ്ടുകൊണ്ട് അധ്യാത്മ രാമായണമായിട്ട് അവതരിപ്പിച്ചത്. ആ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള അധ്യാത്മ രാമായണത്തിന്റെ സ്വതന്ത്ര വിവർത്തനമാണ് ഇവിടെ എഴുത്തച്ഛൻ നമ്മുടെ മലയാളത്തിലുള്ള അധ്യാത്മ രാമായണമായിട്ട് വർണ്ണിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഒരു ഭക്തി ഗ്രന്ഥമാണിത്. ഭക്തി പ്രസ്ഥാന കാലത്ത് ഉണ്ടായിട്ടുള്ള ഗ്രന്ഥമാണ് അധ്യാത്മ രാമായണം. അപ്പൊ ആ ഭക്തിയുടെ ഒരു പ്രസക്തിയും നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റും സെൽഫ് മാനേജ്മെന്റിനും എങ്ങനെയാണ് ഉപകരിക്കുക എന്നത് കൂടി നമ്മൾ ഒത്തുനോക്കണം, കോറിലേറ്റ് ചെയ്യണം. ഇവിടെ ഭക്തി എന്ന വാക്കുകൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും വേ കിട്ടാൻ വേണ്ടിയിട്ടോ ഒരു പുഷ്പാഞ്ജലി കഴിച്ചാൽ എന്റെ കാര്യം മാറുമെന്നോ പരീക്ഷയിൽ ജയിക്കുമെന്നോ ഒക്കെ എന്ന ഒരു തെറ്റിദ്ധാരണ ഈ അടുത്ത കാലത്തായിട്ട് അല്ലെങ്കിൽ കുറെ കാലമായിട്ട് നമുക്കുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ഒരു ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ മനസ്സിനെയും നമ്മുടെ പ്രവർത്തികളെയും നമ്മുടെ ഉള്ളിൽ നിന്നുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു ശക്തിയാണ്. ആ ശക്തി നമ്മുടെ കൂടെ നമ്മുടെ ഇഷ്ടദേവനുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദേവൻ നമ്മളിലുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അഥവാ തെറ്റായി പോയാൽ തന്നെ അത് തടുത്തു നിർത്തുകയും നമ്മുടെ നേർവഴിക്ക് നയിക്കാനുള്ളൊരു ശക്തി നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന തിരിച്ചറിവാണ് ഭക്തി. ആ ഭക്തിയിലേക്കുള്ള വഴിയാണ് ഈ രാമായണത്തിലെ ഓരോ എന്താ പറയാ സ്തുതികളിലും വരുന്നത്. ഇപ്പോ ഇന്ന് ഈ നാരദന്റെ തന്നെ പറഞ്ഞ സ്തുതി, നാരദന്റെ സ്തുതി എത്രയോ ദിവസങ്ങളായിട്ട് നമുക്ക് പ്രഭാഷണം ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. ഇപ്പോ ലോകത്തിലെ എല്ലാ പുല്ലിംഗങ്ങളും ശ്രീരാമനാണ്, എല്ലാ സ്ത്രീ സ്ത്രീലിംഗങ്ങളും സീതയാണ് എന്നൊക്കെ പറയുന്നു. നമ്മൾ തന്നെയാണ്, എൻ്റെ ഉള്ളിലുള്ള എൻ്റെ ശക്തിയാണ് ഭഗവാൻ, എന്നെ എന്തിനെ പരീക്ഷിക്കുന്നു എന്നൊക്കെ നാരദൻ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഒരു സാധാരണക്കാരെ പോലെ ഇവിടെ സ്തുതിക്കുന്നുണ്ട് രാമനെ. ഇതിനു മുമ്പ് നമ്മൾ കണ്ട കൗസല്യാസ്തുതിയിലും അതുണ്ട്, അഹല്യാസ്തുതിയിലുമുണ്ട്. അതിലൊക്കെ തന്നെ പറയുന്നത് എൻ്റെ ഉള്ളിലുള്ള, നമ്മളിലുള്ള ആ ദൈവീക ശക്തിയെ ഉണർത്താനും ആ ദൈവീക ശക്തി വേണ്ട സമയത്ത് നമ്മളെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടി നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും സഹായിക്കാൻ വേണ്ട രീതിയിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. അതിന് തീർച്ചയായിട്ടും നമ്മൾ ആത്മികമായിട്ട് നമ്മളെ സ്വയം നമ്മളെ പഠിക്കുക, നമ്മളറിയുക, നമ്മളെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആ മനസ്സിലാക്കലാണ് ഈ മെഡിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ രീതിയിലേക്ക് ഈ അധ്യാത്മ രാമായണത്തെ ഉപയോഗിക്കണം. അതിനെ ഈ ഒരു മാസമെങ്കിലും നമ്മൾ ഒത്തുകൂടി നമ്മളെല്ലാവരും കൂടി അതിനെ ചിന്തിച്ചിട്ട് നമ്മളെ സ്വയം ഒരടുത്ത ലെവലിലേക്ക് ഉയർത്തി നമ്മുടെ അനാവശ്യമായി വരുന്ന ചിന്തകളെയും ആ ചിന്തകൾ കൊണ്ടുള്ള ദുഃഖങ്ങളെയും മാറ്റി നല്ല വഴിക്ക് ആവാനും നമ്മളെല്ലാവരും സന്തോഷമായിട്ടും ഏത് പ്രശ്നം വന്നാലും നേരിടാനുള്ള ഒരു ശക്തി നമുക്ക് ലഭിക്കാനുമുള്ള രീതിയിലേക്ക് ഒത്തുകൂടി നമുക്കതിനു വേണ്ടി ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ രാമായണ സഭയിൽ ഇങ്ങനെ ഒരു കുറച്ചു നേരം എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ പറയാൻ അവസരം തന്ന രാജേട്ടനും മുരളിയേട്ടനും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.